സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സീനിയർ ബോയ്സ് 100 മീറ്ററിൽ സ്വർണം നേടിയ വേഗതാരം ചിറ്റൂർ GHSS സ്കൂളിലെ നിവേദ് കൃഷ്ണയ്ക്ക് ഹാജർ കുറവ് മൂലം +2 പരീക്ഷ എഴുതാൻ അനുവദിക്കാത്ത സ്കൂൾ അധികൃതരുടെ നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസ് സ്കൂൾ പ്രിൻസിപ്പലിനെ ഉപരോധിച്ചു. വിദ്യാർത്ഥികളുടെ ഭാവിയെ തകർക്കുന്ന ഇത്തരം നടപടി ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയില്ലെന്നും പരീക്ഷ എഴുതുവാൻ അവസരം നൽകിയില്ലെങ്കിൽ ശക്തമായ സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ അറിയിച്ചു.
നിങ്ങളെ HM ആണെങ്കിൽ ശരി, അതുമായി ബന്ധപ്പെട്ട് ക്ലാസ് ടീച്ചറാണെങ്കിൽ ശരി, ആരാണെങ്കിൽ ശരി, ഞങ്ങളത് നിങ്ങളെ കൃത്യമായിട്ട് ജോലി ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല. കൃത്യമായി ഞങ്ങൾ നിങ്ങൾക്കൊരു എന്താ കാര്യം എന്ന് അന്വേഷിക്കാനാണ് ഇപ്പോൾ വന്നത്.
എക്സാം എഴുതിപ്പിക്കുക ആ കുട്ടിയെ വീണ്ടും.
ടീച്ചർ എക്സാം എഴുതിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ടേ ഇല്ല.
അല്ല, എഴുതിപ്പിക്കുന്ന നിങ്ങളൊരു ഉറപ്പ് തരും. പ്രശ്നം കഴിഞ്ഞില്ലേ? നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
അത് അതിനുള്ള രേഖകൾ കാണിച്ചാൽ എല്ലാ കുട്ടികൾക്കുള്ള നിയമം ഒന്നല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളത് അഡ്ജസ്റ്റ് ചെയ്താണ്.
ആ,
ടീച്ചർ വരുമ്പോ നിങ്ങൾ ആലോചിച്ച്
ടീച്ചർ വന്നിട്ട്, അല്ല, ക്ലാസ് ടീച്ചർ ഉണ്ടല്ലോ, ക്ലാസ് ടീച്ചർക്ക് അധികാരമുണ്ടല്ലോ.
ചെയ്യുന്നത്.
ഇല്ലാണ്ട് ഇതുമാതിരിയുള്ള ഒരു അഭിമാനമായിട്ട് പോകേണ്ട ആളുകളല്ല.
അതല്ല, നിങ്ങൾ കുട്ടികളെ വളർത്തണം. കുട്ടികളെ വയലന്റായിട്ട് പെരുമാറും, നമ്മളെല്ലാം സഹിക്കണം. കണ്ണാടി സ്കൂൾ ഉണ്ടായാലും അല്ല, അവൻ ക്ലാസ് ടീച്ചറെ അനുസരിക്കണം.
എന്താ വയലന്റ് ആയിട്ട് പെരുമാറിയത് അവൻ? അവൻ എന്ത് വയലന്റ് ആയിട്ട് പെരുമാറി?
ക്ലാസ് ടീച്ചർക്ക് പേടി വയലന്റ് പെരുമാറണം.
എന്താ വയലന്റ് ആയിട്ട് എന്താ പെരുമാറിയത്? വെറുതെ ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ പറയണ്ട. എന്താണ് വയലന്റ് സംസാരിച്ചത്?
വയലന്റായിട്ടല്ല, വയലന്റായിട്ടല്ല പെരുമാറിയത്.
അല്ല,
കണ്ണാടി സ്കൂളിലെ കാര്യമാണ്.
നിങ്ങളെ പോലുള്ളവരോടൊക്കെ സംഘടനാ നേതാക്കളോട് പറഞ്ഞ് ചർച്ച ചെയ്യേണ്ടതല്ലല്ലോ. അവർ പാരന്റ്സിനോട് ഡയറക്റ്റ് ആയിട്ട് വന്ന് പറയുന്നു.
ഞങ്ങളുടെ അടുത്ത് അവർ പറഞ്ഞ് ചർച്ച ചെയ്യില്ല.
ആ കുട്ടിയുടെ പേരൻസിനെ വിളിച്ചിട്ട് പ്രിൻസിപ്പാള് ചീത്ത പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞങ്ങൾ ഈ നാട്ടിലെ ഈ പ്രതിപത്തിലുള്ള ആളുകളാണ്. ഞങ്ങൾ ഇതിൽ ഇടപെടാതെ പിന്നെ ആരാ? നിങ്ങളാണ് ഇടപെടുക? ഞങ്ങൾ ഇവിടുത്തെ ഒരു പ്രതിപക്ഷ യുവജന സംഘടനയുടെ പ്രതിനിധികൾ വരുമ്പോ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വരാൻ പാടില്ല പറയുന്നത് നിങ്ങളാരാ?
ആ കുട്ടിയുടെ പേരൻസിനെ വിളിച്ച് ചീത്ത പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഇവിടുത്തെ ഒരു പ്രതിപക്ഷ സംഘടനയുടെ പ്രതിനിധികളാണ്. ഞങ്ങൾ ഇവിടെയുള്ള എല്ലാ വിഷയങ്ങളും ഞങ്ങൾ ഇടപെടും. അതിൽ ഏത് ഇടപെടാൻ പാടില്ല, ഇടപെടാൻ പാടില്ല എന്നുള്ളത് നിങ്ങളല്ല.
ഹോസ്പിറ്റലാണെങ്കിലും സ്കൂളാണെങ്കിലും എല്ലാ വിഷയങ്ങളും ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ ഇടപെടുന്നതാണ്.
എക്സാം എഴുതാൻ ഒരു അവസരം കൊടുക്കുക. അവൻ എക്സാം നല്ല രീതിയിൽ അത് കൊടുത്തില്ല പറഞ്ഞിട്ടില്ല, അറ്റൻഡൻസ് ഇല്ല പറഞ്ഞാൽ എക്സാം എഴുതാൻ പറ്റില്ല പറഞ്ഞിട്ടല്ലേ ഈ പ്രശ്നം.
കൊടുക്കാതിരിക്കില്ലല്ലോ.
ഈ സ്കൂളിപ്പോ അറിയപ്പെടുന്നത് ആ പയ്യനിലൂടെയാണ്. ഈ ചിറ്റൂരിലെ ഈ സ്കൂൾ അറിയപ്പെടുന്നത്.
ചിറ്റൂരും ഈ ബോയ്സ് സ്കൂൾ പറഞ്ഞ വലിയ അഭിമാന നേട്ടമല്ലേ?
അല്ല, ടീച്ചറാണ് പറഞ്ഞ അവ വരുമ്പോ തന്നെ നമുക്ക് ആദരിക്കണം. ചൊവ്വാഴ്ച ഈ സ്കൂളിൽ ഇത്ര അസംബ്ലികളാണ്. അപ്പൊ ആ കുട്ടിയെ അനുമോദിക്കണം.
അവന് ഫസ്റ്റ് ഫസ്റ്റ് നേടിയിട്ട് പ്രിൻസിപ്പൾ ഉൾപ്പെടെ ആ പയ്യനെ വിളിച്ചിട്ടില്ല എന്നുള്ളത് എനിക്ക് അറിയാൻ കഴിയും.
അത് ഞങ്ങളെ
വിളിച്ചിട്ടില്ല,
വിളിക്കാണ്ടിരിക്കില്ല.
ചിറ്റൂരുകാർക്ക് ബഹുമാനമല്ലേ ഇത്?
സ്റ്റാറ്റസ് മാത്രം വെച്ചിട്ടുണ്ട് പ്രിൻസിപ്പള്.
നമ്മളവിടുത്തെ കുട്ടി സംസ്ഥാനത്ത് ഒരു പ്രൈസ് അടിച്ചിട്ട് ആ സ്കൂൾ ഇത്രയും രീതിയിൽ അവനെ അവഹേളിക്കുക.
ടീച്ചറാണ് ആദ്യം ടീച്ചറാണ് ആദ്യം സ്റ്റാറ്റസ് ഇട്ടത്.
സ്റ്റാറ്റസ് ഇട്ടെന്ന് പറഞ്ഞു. പക്ഷെ ആ പയ്യനെ വിളിച്ചൊരു വിഷയം പോലും പ്രിൻസിപ്പള് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് അറിയുന്നത്.
തുടർന്ന് നടന്ന ചർച്ചയിൽ പ്രശ്നം പരിഹരിക്കാമെന്ന ഉറപ്പിന്മേലാണ് പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയത്. UTV news, Palakkad.